ഇന്നത്തെ നമ്മുടെ വീഡിയോ, നമ്മുടെ വീടിൻ്റെ സൈഡിന് നമ്മളൊരു കറണ്ടിൻ്റെ വർക്ക് കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ സാനുവാണ് നമ്മുടെ കൂട്ടുകാരനാണ്, നമ്മളൊപ്പം പഠിച്ച കൂട്ടുകാരനാണ് സാനു. സാനുവാണ് നമ്മുടെ കറണ്ടിൻ്റെ വർക്കൊക്കെ എടുക്കുന്നത്. നമ്മളെ ഭൂമീൻ്റെ അടിയിൽ കൂടെയുള്ള വയറിങ് നടത്തുകയാണ്. അതായത് നമ്മുടെ UG cable ഇടാനുള്ള പൈപ്പ്. ഇതാണ് UG cable കേട്ടോ. UG cable നമ്മൾ ആദ്യം നൂർത്തി നല്ല നല്ല ടൈറ്റായിട്ട് നൂർത്തി വെച്ചു. ഇത് ഞാൻ വിചാരിച്ചത് ആദ്യം പൈപ്പ് ഇട്ടിട്ട് പിന്നെ നമുക്ക് അതിൽ കൂടെ വയറിട്ടാൽ പോരെന്നാണ്. നമ്മളുദ്ദേശം പഴയ വയറാണല്ലോ. അപ്പോൾ അത് പറ്റില്ല, ആദ്യം തന്നെ വയറിടണം. കാരണം 2-3 സ്ഥലത്ത് നമ്മളിങ്ങനെ തിരിയുന്ന ഭാഗം വരുന്നുണ്ട്. അപ്പോൾ ഇത് എന്ത് വന്നാലും ഇത് തിരിഞ്ഞു കയറില്ല, അത്രയ്ക്കും ടൈറ്റാണ്. ഇതിപ്പോൾ 1.5 ഇഞ്ചിൻ്റെ പൈപ്പാണ് ഞാൻ കയറ്റിയിട്ട്. കണ്ടില്ലേ, ഈ പൈപ്പ് തന്നെ കണ്ടില്ലേ, നല്ലോണം വളച്ച് കൊടുക്കണം. അതായത് സാധാരണ നമ്മൾ വെറുതെ ഒരു പൈപ്പ് വെറുതെ ഇത് തള്ളിയിട്ട് കാര്യമില്ല, വളച്ച് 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 ഉള്ളിലുള്ള പൈപ്പ് ഇങ്ങനെ വളച്ച് വളച്ച് കൊടുക്കണം. അങ്ങനെ ഈ പൈപ്പ്, ഈ വയറിനാണ് ഞാൻ പറഞ്ഞത് 2600ആയി. ഒരു മീറ്ററിന് 175 രൂപ റേറ്റ് വരുന്നുണ്ട്. പിന്നെ അത് കറണ്ടിൻ്റെ വർക്ക് നമുക്ക് വീടിൻ്റെ ചുമരിലേക്ക് മാത്രമേ വരുള്ളൂ. അതായത് മേൽക്കൂരയ്ക്ക് കറണ്ട് വരില്ല. അതായത് മുകളിൽ കൂടെ ഒരു വയറോ വള്ളിയോ ഒന്നും കാണില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ 1.5 ഇഞ്ചിൻ്റെ ഒരു പൈപ്പ് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഇത് കറണ്ട് മാത്രമാണ് കൊടുത്തത്, UG cable മാത്രമാണ് കൊടുത്തത്. ഇനി നമ്മൾ അതേപോലെ തന്നെ നമ്മൾ വൈഫൈ കേബിളും കൊടുക്കണം. വൈഫൈ കേബിളിന് ഇപ്പോൾ തൽക്കാലം നമ്മൾ വെറുതെ ഒരു കയറിട്ട് വെച്ചിട്ടുള്ളൂ. വൈഫൈൻ്റെ അതിൽ നമുക്ക് കറണ്ടിൻ്റെ ആ വർക്ക് ഏകദേശം കഴിഞ്ഞു. വൈഫൈ നമ്മൾ കൊടുക്കാനുള്ള പരിപാടി. വൈഫൈക്ക് നമ്മൾ 1.5 ഇഞ്ച് പൈപ്പാണ് കൊടുക്കുന്നത്. അതിൽ നമ്മൾ പൈപ്പ് മാത്രമേ ഇടണുള്ളൂ. പൈപ്പ് കൂടെ ഒരു സാധാരണ ഒരു കയറിട്ട് കൊടുക്കുന്നത്. കാരണം അത് പിന്നീട് ആ വൈഫൈൻ്റെ ആളുകൾ വലിച്ചോളാന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കത് വേറെ റിസ്കോ കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും ഇപ്പോൾ നമ്മൾ ഫണ്ട് അതിൻ്റെ കൊടുത്തിട്ടുണ്ട്, ആ വയറിൻ്റെ ഫണ്ട്. അതിൽ ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഇപ്പോൾ ആ 15 മീറ്റർ വാങ്ങാൻ അതിന് ഞാൻ വേറെ പൈസ കൊടുക്കണം. അങ്ങനെ നമ്മുടെ വർക്ക് ഏകദേശം ഇതിപ്പോൾ രാവിലെ 6 മണിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ 6 മണിക്ക് വന്നിട്ട് ഒരു 9 മണിയാകുമ്പോഴേക്കും പരിപാടി കഴിഞ്ഞു. ഇത് നമ്മളെ പുകക്കോയിൽ കേട്ടോ. പുകക്കോയിൽ നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു 100 രൂപയ്ക്കാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. പഴയതാണ്, കാരണം അത്ര ഏരിയ ആവശ്യമുള്ളൂ, തീരെ വലിപ്പം വേണ്ട, കുറച്ച് വലിപ്പം മതി.
പിടിക്കണോ?
അത് നമ്മൾ 2 പൈപ്പിന്, ഇതിപ്പോൾ ഒറ്റ പൈപ്പിന് അളവ് നോക്കിയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നത്.
മാറുന്നില്ലേ അവിടുന്ന്? ഒന്ന് പൊക്കുജേ ആ സാധനം.
ഒരു പൈപ്പും കൂടി വെക്കണം. അപ്പോൾ 2 പൈപ്പിൻ്റെ
പൊന്തിച്ചാ ഇങ്ങോട്ട് പൊന്തിച്ചാ.
അളവിനനുസരിച്ചാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത് നമ്മളെ മതിലിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് ചാരിയിട്ടാണ് നമ്മൾ ഈ തൂണ് വരുന്നത്. ഈ തൂണാണ് നമ്മുടെ ഹൈലൈറ്റായിട്ട് വരിക. ഇതിൻ്റെ വർക്ക് കഴിയുമ്പോഴേ നമുക്കത് അറിയുള്ളൂ. ഇത്ര ഹൈറ്റിലാണ് വരിക. ബാക്കിയുള്ള ഭാഗം നമുക്ക് നേരെ ലൈൻമാന് മീറ്റർ നോക്കാനുള്ള ഭാഗമാണ്. അപ്പം അത് നമ്മൾ നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ രാവിലെ വന്ന് നോക്കുമ്പോഴാണ് നമ്മൾ ഒന്ന് രണ്ട് പൈപ്പുകളൊക്കെ കുറവുണ്ടായിരുന്നത്. അതിൽ പിന്നെ രാവിലെ ഒരു 8 മണിക്കാണ് നമ്മൾ പോയി കട തുറന്നിട്ടാണ് നമ്മൾ സാധനം എടുത്തിട്ടുള്ളത്. ഇത് ഒരു തരി വെള്ളം നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ആവാൻ പാടില്ല കേട്ടോ. അത് അവൻ ആദ്യമേ പറഞ്ഞിരുന്നു. അപ്പോൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഇതൊക്കെ കൊണ്ട് കെട്ടിയിട്ട് അതിൻ്റെ ചുറ്റിനും നമ്മുടെ ഇനി ഇതിൻ്റെ ഉള്ളിൽ കോൺക്രീറ്റ് ഇടാനുള്ള പരിപാടിയാണ്. അതിന് വേണ്ടിയിട്ടാണ്. അതായത് കോൺക്രീറ്റ് നമ്മളിപ്പോൾ പടവ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കോൺക്രീറ്റ് ചെയ്യുള്ളൂ. എന്തായാലും നമ്മൾ ഒരു ബെൽറ്റ് വാരി വാർക്കേണ്ടി വരും.
ഈ തിരക്കല്ലേ വെച്ചിട്ടേ
അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇതൊക്കെ ചെയ്യാം.
ഇത് വൈഫൈൻ്റെ കേബിൾ കൊടുക്കാനുള്ള കേട്ടോ.
പിന്നെ നമ്മൾ ബാക്കിലുള്ള അടുക്കളേൻ്റെ കാര്യം നമ്മൾ അവരോട് പറഞ്ഞിട്ടുണ്ട്.
ഇത് നമ്മളെ കറണ്ടിൻ്റെ കേബിൾ ഉണ്ടല്ലേ, ഇവിടെ വന്ന് ആൾട്ടായി നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
ഒരു കുഞ്ഞ് അടുക്കള കൊടുക്കണം എന്നുള്ളത്. അതും അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളെ മറ്റന്നാളോട് കൂടി ഏകദേശം വർക്ക് കംപ്ലീറ്റ് ആവും.
ഇനിയിപ്പോൾ നമ്മളിത് ഇന്ന് പടവ് തുടങ്ങാൻ പോവാം.
ഇതല്ലേ തൂണിരിക്കുന്നുണ്ടല്ലേ. അങ്ങനെ കരിങ്കല്ല് വന്നു. കരിങ്കല്ല് നമ്മൾ ആദ്യം ഒന്ന് മണ്ണൊക്കെ ഇട്ടൊന്ന് ലെവലാക്കി. കരിങ്കല്ല് ഇടല്ലേ, അപ്പോൾ അതിൽ പൊട്ടണ്ടെന്നുള്ള ഉദ്ദേശത്തിൽ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ ചാനലിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക.
അങ്ങനെ നമ്മളെ വർക്ക് ഇപ്പോൾ ഏകദേശം കുറച്ച് ഈ സൈഡത്തെ കരിങ്കല്ലൊക്കെ കെട്ടിക്കഴിഞ്ഞു. കെട്ടിക്കഴിഞ്ഞില്ല, കുറച്ചും കൂടി കെട്ടാണ്ട്.
എല്ലാ ദിവസവും ഓരോ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ടായിരിക്കും.
ആ ഇത്ര ഹൈറ്റ് പൊന്തു അല്ലേ? ഈ ഹൈറ്റ് വരെ പൊന്തൂല്ലേ നമ്മൾ?
ഒന്ന് കയറി കാണുക.
ആ ഈ ഹൈറ്റ് വരെ പൊന്തുട്ടോ ഏകദേശം.
കണ്ടാൽ ഇഷ്ടം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അത്രയും ഇതിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും കാണുന്നവർക്കും എല്ലാവർക്കും ഒരുപാട് thanks പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ thank you.